ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള വെള്ളരിക്ക പരിപ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അര ബൗള് പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. വെള്ളരിക്ക ഞാൻ നമുക്ക് പകുതി മതിയിട്ടാൽ, മുഴുവനും വേണ്ട. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പരിപ്പ് കഴുകി കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് കഴുകി ഞാൻ കുക്കറിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചൊരു 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്താൽ മതി. പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നിട്ട് നമുക്ക് ബാക്കി വെള്ളരിക്കയും കൂടി ഇട്ടിട്ട് വേണം ബാക്കി വേവിച്ചെടുക്കാൻ. അപ്പോൾ 2 വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യും. വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് വെള്ളരിക്ക കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ഇതിൻ്റെ പകുതി മതിയിട്ടാൽ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. പരിപ്പ് ഇപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെള്ളരി ഇട്ട് കൊടുക്കുക. ഞാൻ പകുതി വെള്ളരിയാണ് എടുത്തിട്ടുള്ളൂ, മുഴുവനായിട്ട് എടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് എരിവ് കുറവ് കാരണമാണ് ഞാൻ 5 എണ്ണം എടുത്തിട്ടുള്ളത്. എരിവ് അത് വേണ്ടാത്തവർക്ക് പച്ചമുളകിൻ്റെ എണ്ണം കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ മുളക് പൊടിയും ചേർക്കുന്നതാണ്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതേപോലെ ഒരു 3/4 സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മൾ പരിപ്പ് വേവിച്ചപ്പോൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ലല്ലോ, അപ്പം അതിന് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കിയതിന് ശേഷം വീണ്ടും ഞാനൊരു 2 വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വെള്ളരിയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പം ചില കുക്കറിൽ ഒരു വിസിൽ വന്നാലും മതി കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഞാനിപ്പോൾ 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യണം. മൂടി വെച്ച് കൊടുക്കാം. വെള്ളരിയൊക്കെ വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്ക് അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു ബൗള് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു മുറി തേങ്ങയുടെ പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ തേങ്ങ. നമുക്ക് പാകത്തിന് വെള്ളവും ഒഴിച്ചത് നല്ല പോലെ അരച്ചെടുക്കാം. ഞാൻ ഇതിലൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. നല്ല പോലെ അരച്ചെടുക്കാം. തേങ്ങ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. പരിപ്പും വെള്ളരിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കണ്ടോ. ഞാൻ എന്നിട്ടൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ് കുക്കറിൽ നിന്ന്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇത് വല്ലാണ്ടിട്ട് തിളപ്പിക്കണ്ട കേട്ടോ, പിരിഞ്ഞു പോവും. അപ്പോൾ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അതിൽ താളിച്ച് ഒഴിക്കാം. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ്. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇതിപ്പോൾ തള വന്നിട്ടുണ്ട് കണ്ട, അങ്ങനെ തള വരുന്നുണ്ട്. വല്ലാണ്ട് ഇനി തിളപ്പിച്ചെടുക്കണ്ട. ഇനി നമുക്കിത് മാറ്റി വെക്കാം. കറി താളിച്ച് വയ്ക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് വറ്റൽമുളകും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു കളർ കിട്ടാൻ വേണ്ടി കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മുളക് പൊടിയും ചേർത്ത് ഒരു കളറിന് വേണ്ടിയാണ് ഇട്ടത്. നമുക്ക് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളല്ലേ വെള്ളരിക്കയും പരിപ്പും തേങ്ങ അരച്ചക്കണ കറിയുടെ റെസിപ്പി. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.